ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇനി വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഞാൻ പറഞ്ഞു നിർത്തിയത് മുതലാട്ടോ ഇനി പറയുന്നത്. അതായത് കഴിഞ്ഞ ശനിയാഴ്ച, ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ പറഞ്ഞു നിർത്തിയ ഭാഗമായിരുന്നു. നമ്മുടെ അനാമികയുടെ സ്വർണമൊക്കെ തിരിച്ചു മേടിക്കുകയാണ് ദേവയാനി. അനാമികയ്ക്ക് കൊടുത്ത സ്വർണമൊക്കെ ദേവയാനി തിരിച്ചു മേടിക്കുന്നു. പക്ഷെ ദേവയാനി പറയുന്നില്ല കേട്ടോ, നയന കരള് കൊടുത്തെന്ന് താൻ അറിഞ്ഞെന്നും നയനയെ സ്നേഹിച്ചു തുടങ്ങിയെന്നൊന്നും വേറെ ആരും അറിയുന്നില്ല. വേറെ ആരെന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശിനും നയനയ്ക്കും നവ്യയ്ക്കുമൊക്കെ അല്ലാതെ വേറെ ആർക്കും അറിയില്ല. രേവതിക്കും അറിയില്ല, അനാമികയ്ക്ക് അറിയില്ല, ജലജയ്ക്കോ ജാനകിക്കോ ഒന്നും അറിയില്ല. അപ്പൊ വിളിച്ചോണ്ട് വന്നത് വീട്ടിലെ ജോലിക്ക് വേണ്ടി മാത്രമാണ്. നമ്മുടെ ദേവയാനി നയനയെ പോയി വിളിച്ചോണ്ട് വന്നതെന്ന് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ വേറൊരു കാര്യവും അറിയത്തില്ല. അപ്പൊ ഈ സ്വർണം ഇവര് പണയം വെക്കല്ലോ വിറ്റു. അപ്പൊ വിറ്റതുകൊണ്ട് തന്നെ വേണു കുറച്ച് ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണമൊക്കെ കൊണ്ട് കൊടുത്തു. ആ സ്വർണവുമായിട്ട് അനാമിക ചെല്ലുകയാണ്. ഏതായാലും ആ സ്വർണവുമായിട്ട് അനാമിക ചെന്നു. ആ സ്വർണം കണ്ട ഉടനെ നമ്മുടെ ദേവയാനിക്ക് ചെറിയ സംശയമൊക്കെ തോന്നി. അപ്പോഴത്തേക്കും പോളിഷ് ചെയ്യാൻ കൊടുത്തതാണ്, പഴയ സ്വർണ്ണം അല്ലേ, അപ്പം പോളിഷ് ചെയ്യാൻ കൊടുത്താണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സമ്മതിച്ചു. എന്നിട്ട് നമ്മുടെ നയനയല്ല അനാമിക പറയുകയാണ്, അതെ അമ്മ ഒരു കാര്യം ചെയ്യ, അമ്മയെന്നല്ല വല്യമ്മ ഒരു കാര്യം ചെയ്യ, ഇനി എന്റെ കയ്യിൽ ഈ സ്വർണം ഇരിക്കണ്ട, ഇത് വല്യമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. കാരണം എനിക്ക് സ്വർണത്തിനോട് വലിയ കൊതിയോ ആർത്തിയോ ഒന്നുമില്ല. ഈ സ്വർണത്തിനോട് കണ്ണു വെക്കുന്നത് വേറെ ചിലരൊക്കെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഇത് കൊടുത്തോ, അമ്മയുടെ മരുമകൾക്ക് തന്നെ വേണമെങ്കിൽ ഇത് കൊടുത്തോ. എനിക്ക് ഈ സ്വർണത്തിനോട് വലിയ മോഹമൊന്നോ താല്പര്യമോ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് വെറുതെ എന്റെ കയ്യിൽ ഇരിക്കുന്നതിലും ഭേദമല്ലേ, ആഗ്രഹമുള്ളവരിടട്ടെ എന്നൊക്കെ പറഞ്ഞു അനാമിക. ഭയങ്കര എന്താ വിനയം കാണിക്കുകയാണ്. അനിവിനയമല്ല, സോറി, വിനയം കാണിക്കുകയാണ്. അപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, കണ്ടില്ലേ എന്റെ മോളുടെ നല്ല മനസ്സ്, ഏടത്തി ഇതൊന്നും കാണുന്നില്ലേ, അനാമിക മോളെ പോലെ നല്ല മനസ്സുള്ള ആരാ ഈ വീട്ടിലുള്ളത്? വേറെ ആർക്കെങ്കിലും ആ ഈ സ്വർണം ഏടത്തി കൊടുത്തതെങ്കില് നോക്കിക്കോ, ആ സ്വർണം തിരിച്ചു തരത്തേ ഇല്ലായിരുന്നു ഏടത്തിക്ക്. പക്ഷെ അനാമിക മോൾക്ക് ഈ സ്വർണത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. അവള് ഇതിനേക്കാൾ കൂടുതൽ സ്വർണം കണ്ടു വളർന്ന കുട്ടിയാ. അതുപോലെ തന്നെയാ രേവതിയും വേണുവൊക്കെ അനാമിക മോളെ വളർത്തിയിരിക്കുന്നത്, അല്ലാതെ ദരിദ്രവാസ കുടുംബത്തിൽ നിന്നൊന്നും വന്നതല്ല എന്നിങ്ങനെ പറഞ്ഞു. പക്ഷെ നമ്മുടെ ജലജയ്ക്കൊരു സംശയം. ജലജ ഈ സ്വർണത്തിൽ കണ്ണു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. ജലജയ്ക്ക് ഈ സ്വർണത്തിനോടൊക്കെ കുറച്ച് ആക്രാന്തം ഉള്ളത് കൊണ്ട് തന്നെ ഈ സ്വർണം ആ സ്വർണം തന്നെയാണോ, ഇവള് നുണയാണോ പറയുന്നത്, ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുമല്ല ഇടയ്ക്ക് രേവതി അനാമികയും സംസാരിക്കുന്നതൊക്കെ നമ്മുടെ ജലജ മുക്കിലും മൂലയിലും ഒക്കെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവക്ക് സ്വർണത്തിനോട് ആർത്തിയൊന്നും ഇല്ല എന്ന് പറയുന്നത് ഇവള് വെറുതെയാ.
ഇത്ര ധൈര്യത്തോടു കൂടി ഈ സ്വർണം ഇവിടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. കാരണം ഒരു കള്ളിക്ക് ഒരു കള്ളീനെ അറിയത്തുള്ളൂ. പെട്ടെന്ന് കള്ളം ചെയ്യുന്നവർക്കല്ലേ കള്ളം ചെയ്യും, മറ്റു കള്ളം ചെയ്യുന്നവരെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാം. അപ്പൊ അതാണ് നമ്മുടെ ജലജ അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പം ദേവയാനി പറഞ്ഞു, ആ മോൾക്ക് മോളുടെ കയ്യിൽ വെക്കാൻ ഇത് താല്പര്യമില്ലെങ്കിലൊക്കെ ഇത് ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം, സാരമില്ല എന്നും പറഞ്ഞ് ദേവയാനി ആ സ്വർണം തിരിച്ചു മേടിക്കുക തന്നെയാണ്. അത് നമ്മുടെ ആർക്ക് കൊടുക്കാനാ തിരിച്ചു മേടിക്കുന്നത്? നയനയ്ക്ക് കൊടുക്കാനാണ് തിരിച്ചു മേടിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങ് പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയിൽ നിൽക്കുന്ന നമ്മുടെ നയനെ വിളിച്ചോണ്ട് വരികയാണ് ദേവയാനി. ആരും കാണാതെ പാത്തും പതുങ്ങിയും പോയി വിളിച്ചോണ്ട് വന്നിട്ട് റൂമിലിരുത്തി വാതിൽ പെട്ടെന്ന് ലോക്ക് ചെയ്തു കേട്ടോ. വാതിൽ പെട്ടെന്ന് ലോക്ക് ചെയ്തിട്ട് മോൾ ഇവിടെ ഇരുന്നേ, നയനമോൾ ഇതെല്ലാം ഇട്ട് എനിക്കൊന്ന് കാണണം, മോൾ ഇതെല്ലാം ഇട്ട് നിൽക്കുന്നത് എൻ്റെ ഒരു ആഗ്രഹം തന്നെയാ, എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചതല്ലേ ഇതൊക്കെ, ഇത് ആ അനാമികയുടെ കയ്യിലേക്കൊക്കെ ഒന്ന് കൊടുത്തുപോയി, എനിക്ക് പറ്റിയ ഏറ്റവും വലിയ എനിക്ക് പറ്റിയ തെറ്റാ അത്. പക്ഷെ മോളൊരു കാര്യം ചെയ്യേ, ഇപ്പം മോൾ ഇതണിഞ്ഞ് എനിക്ക് കാണണം, എൻ്റെ മരുമകൾ ഈ സ്വർണത്തിൽ പൊതിഞ്ഞു നിൽക്കുന്നത് എനിക്ക് കാണണം. ഇതുണ്ടല്ലോ എൻ്റെ മുത്തശ്ശി എനിക്ക് തന്ന സ്വർണങ്ങളാ, എൻ്റെ മരുമകൾക്ക് കൊടുക്കാൻ വേണ്ടി. എനിക്കൊരു മകളുണ്ടെങ്കിൽ ആ മകൾക്കും, അല്ലെങ്കിൽ വന്നു കയറുന്ന മരുമകൾക്കും. ഇപ്പൊ എൻ്റെ മരുമകളും മകളും ഒക്കെ മോളാ. അപ്പൊ അതുകൊണ്ട് മോൾ ഇതിട്ട് നിൽക്കുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ നയന ആ സ്വർണം എടുത്തു. ആ സ്വർണം എടുത്ത് ഓരോന്നായിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ട് ഇട്ടു. ദേവയാനീനെ കാണിച്ചു. ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. ദേവയാനി പറഞ്ഞു, ഇതിനി എൻ്റെ കയ്യിലല്ല ഇരിക്കേണ്ടത്, ഇതിനി മോളുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്. ഇത് അർഹതപ്പെട്ട കൈ ഇപ്പൊ മോളുടെയാണ്. ഇത് അർഹതപ്പെടാത്ത കൈകളിലായിരുന്നു ഇത്രയും നാൾ ഇരുന്നത്. ഇതിൽ നിന്ന് ഒരു മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കള്ളി ആരാണെന്നൊക്കെ നമുക്ക് പതുക്കെ കണ്ടുപിടിക്കണം. അതിനു മുമ്പായിട്ട് തന്നെ മോളുടെ കൈവശം വേണം ഇതൊക്കെ ഇരിക്കാന്. ഇനി അനന്തപുരി തറവാട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത് മോള് തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ആ മാലകളും ആ ഒരു ആഭരണ പെട്ടി അങ്ങ് നയനയുടെ കൈ കൊടുത്തപ്പോ നയന പറഞ്ഞു, വേണ്ടമ്മേ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്താ മോള് വിചാരിക്കുന്നത്? മോൾ എനിക്ക് കരള് ദാനം തന്നതുകൊണ്ട് അതിന് പകരമായിട്ടാണോ ഞാൻ ഇതൊക്കെ തരുന്നത് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല ഞാൻ ഇത് മോൾക്ക് തരുന്നത്. ഇതുണ്ടല്ലോ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഒരു നല്ല മരുമകളെ കിട്ടിയിട്ടും അത് നല്ലതാണോ, അതുപോലെ തന്നെ അവള് എങ്ങനത്തവളാണ് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ചക്കയൊന്നും അല്ലല്ലോ ചുഴിഞ്ഞു നോക്കാന്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പഴുത്തോ പിഞ്ചാണോ എന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷേ മോളുടെ മനസ്സറിയാൻ ഞാൻ താമസിച്ചു പോയി. അതുകൊണ്ട് മോളുടെ കൈ തന്നെ ഇതിരിക്കേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ നയനയ്ക്ക് കൊടുക്കുകയാണ്. നയനയ്ക്ക് അടുത്ത പണി കിട്ടാൻ പോവാന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് മുഴുവൻ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണമാണെന്ന് നമ്മുടെ നയനെ അറിയുന്നില്ല. എന്നിട്ട് ദേവയാനി പറഞ്ഞു, ഇപ്പൊ മോൾ ഇത് കൊണ്ടുപോകണ്ട, ഇതിപ്പോ ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ആരുമില്ലാത്ത സമയം നോക്കി മോള് ഇത് വന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവുകയാണ് കേട്ടോ. ഏതായാലും ഭയങ്കര സന്തോഷമായി നമ്മുടെ നയനയ്ക്കും അതുപോലെ ദേവയാനിക്കും ഒക്കെ. അപ്പൊ ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് ജാനകിനെയാണ്. അപ്പൊ ജാനകി ആണെങ്കിൽ നമ്മുടെ അനാമികയുടെ അടുത്ത് ചെന്നിട്ട്, മോൾ എന്ത് പണിയാ മോളെയാ കാണിച്ചത്, മോൾ എന്തിനാ ആഭരണങ്ങളൊക്കെ തിരിച്ച് ഏടത്തിക്ക് കൊടുത്തത്, അതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? അത് കൊടുക്കണ്ടായിരുന്നല്ലോ. അത് മോളുടെ കയ്യിലിരിക്കുമ്പോ മോൾക്കൊരു വിശ്വാസവും ഈ വീടിനോട് കുറച്ചൊരു ആത്മാർത്ഥതയൊക്കെ തോന്നും, കാരണം മോൾക്കത് തന്നതാണല്ലോ എന്ന്. അപ്പൊ നമ്മുടെ അനാമിക പറഞ്ഞു, ഹേയ് ഇല്ലമ്മേ, അതിനി എന്റെ കയ്യിലിരിക്കേണ്ട മുതലല്ല, കാരണം അത് ഞാൻ തിരിച്ചു കൊടുത്തത് വേറൊന്നിനുമല്ല, അത് എന്റെ കയ്യിലുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടി വല്യമ്മ ചെയ്തൊരു ചെറിയൊരു പ്ലാനിങ് ആണോ എന്ന് എനിക്കൊരു ചെറിയ സംശയം ഇല്ലാതില്ല. കാരണം അത് അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ വല്യമ്മയ്ക്ക് എന്തോ ഒരു അകൽച്ചയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, വല്യമ്മ എന്തോ നമ്മളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ അനാമിക പറഞ്ഞപ്പോഴത്തേക്കും ജാനകി പറഞ്ഞു, അങ്ങനെ ഏടത്തി അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, ഏടത്തി അങ്ങനെ കള്ളം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളോ ഒന്നുമല്ല, ഏടത്തി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടി തുറന്ന് ചോദിക്കുന്ന ഒരാളാ, ഒരിക്കലും ഏടത്തി അങ്ങനെ മനസ്സിലൊന്നും കൊണ്ട് നടക്കാറില്ല അനാമിക മോളെ എന്ന് പറയുമ്പം, എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയതായിരിക്കും, എനിക്ക് സത്യമായിട്ടും തോന്നിയ കാര്യമാണ്, എന്തോ അമ്മായി എന്നല്ല വല്യമ്മ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്നിങ്ങനെ അനാമിക പറയാണ്. അപ്പോഴത്തേക്കും ജലജ പതുക്കെ വന്നു. ജലജയും പറഞ്ഞു, അതാണ് പോയിന്റ്, അതാ അനാമിക മോള് പറഞ്ഞതാണ് സത്യം. ജാനകി, നീ ഇവിടെ ജീവിക്കുന്നത് ഒന്നും അറിയാതെയാ, ഇത്രയും നാള് നീ നയനയെ സ്നേഹിച്ചിരുന്നില്ലേ, നിനക്ക് അത് കഴിഞ്ഞല്ലേ മനസ്സിലായത് സത്യം എന്താണെന്നും നയന എല്ലാവരെയും കബളിപ്പിക്കുകയാണെന്നും അവള് എല്ലാവരുടെയും സ്നേഹവും സിമ്പതിയൊക്കെ പിടിച്ചു പറ്റാനുള്ള അഭിനയമാണെന്നൊക്കെ നിനക്ക് അത് കഴിഞ്ഞല്ലേ മനസ്സിലായത്. അതുകൊണ്ട് അനാമിക മോള് പറയുന്ന സത്യമാ, ഏടത്തി എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. ഇനി ഏടത്തി ദേവയാനിയല്ല സോറി, നയനയെ സ്നേഹിക്കുന്നുണ്ടോ, നയനയെ മരുമകളായിട്ട് അംഗീകരിച്ചോ എന്നൊക്കെ എനിക്കൊരു ചെറിയ സംശയം ഉണ്ട് എന്നിങ്ങനെ പറയാം. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, എനിക്കതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല ജലജ, ഏടത്തി അങ്ങനെ പെട്ടെന്ന് മാറുവോ? എന്ത് ദേഷ്യമായിരുന്നു അവളോട്, അവളെ അത്രയ്ക്കും അവളെ വെറുപ്പാ. ഏടത്തിക്ക് ഈ ലോകത്തിൽ ആരെയെങ്കിലും ശത്രുതയും വെറുപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നയനയെ മാത്രമായിരിക്കും. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോ വിശ്വസിച്ചേ പറ്റൂ, എന്തോ സംഭവമുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്തോ ആ സ്വർണം മേടിച്ചതിൽ എന്തോ ഉദ്ദേശം ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ജലജയും പറഞ്ഞു, മോള് ചെയ്തത് വലിയൊരു അബദ്ധമാട്ടോ, ഏതായാലും മോളത് തിരിച്ചു കൊടുക്കുക ഒന്നും വേണ്ടായിരുന്നു, മോൾക്ക് കിട്ടിയ മുതൽ എന്തിനാ മോള് തിരിച്ചു കൊടുക്കണത്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഹേയ് അതെനിക്ക് വേണ്ട, ഞാൻ ആവശ്യത്തിന് സ്വർണ്ണമൊക്കെ ഇട്ട് തന്നെയാ നടന്നത്, അതും എനിക്ക് ഈ സ്വർണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്കൊരു ചെറിയ മാലയും എനിക്ക് ചെറിയൊരു കമ്മലൊക്കെ ഇട്ട് നടക്കുന്ന ഇഷ്ടം. ഈ സ്വർണ്ണമൊക്കെ ഞാൻ കണ്ട് കണ്ട് മടുത്തതാ, ഞാൻ പിറന്ന് വീണത് തന്നെ സ്വർണ്ണക്കരണ്ടിയായിട്ടാ, പിന്നെ എന്തിനാ എനിക്ക് സ്വർണം എന്ന് പറഞ്ഞൊരു പോക്ക് അങ്ങോട്ട് പോയി. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ വേണു വിളിക്കുകയാണ് കേട്ടോ അനാമികയെ. അനാമികയെ വേണു വിളിക്കുന്നു. അപ്പൊ വേണുവിനോടും രേവതിയോടും ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്ന സംഭവം ഓൺ the സ്പോട്ടിൽ വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ വേണു പറഞ്ഞു, അത് കൊടുത്തത് നന്നായി, ഏതായാലും ഇനി അത് മുക്കുപണ്ടങ്ങളാണല്ലോ, മോളുടെ കയ്യിലിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കിട്ടി, ഇനിയിപ്പോ കുറച്ച് പണം കൂടെ നമുക്ക് ആവശ്യമുണ്ട്, ഒരു 5 ലക്ഷം രൂപയും കൂടെ ആവശ്യമുണ്ട്, അതും കൂടെ വീട്ടിൽ കഴിഞ്ഞാൽ നമ്മുടെ കടമൊക്കെ അങ്ങ് തീരും, പിന്നെ നമുക്ക് സമ്പാദിക്കാൻ തുടങ്ങാം, അവിടെ നിന്ന് ഊറ്റി സമ്പാദിക്കാൻ തുടങ്ങാം. അപ്പൊ മോളൊരു കാര്യം ചെയ്യണം, നമ്മുടെ ഈ കടമൊക്കെ അങ്ങ് വീട്ടാൻ വേണ്ടി ഒരു 5 ലക്ഷം രൂപ അനിയോട് ചോദിക്കണമെന്ന് പറഞ്ഞു.
ഓ ഓക്കെ, ഞാൻ ചോദിക്കാം അച്ഛാ, ഏതായാലും അച്ഛാ ഈ 5 ലക്ഷം രൂപയും കൊണ്ടെല്ലാം തീരൂലോ അല്ലേന്ന് ചോദിച്ചപ്പോ തീരും മോളെ, അല്ലെങ്കിൽ മോളുടെ സ്വർണം തന്നാലും മതി എന്ന് പറഞ്ഞപ്പോ സ്വർണത്തിൽ തൊട്ടൊന്നും ഞാൻ കളിക്കത്തില്ല, സ്വർണ്ണം ഒന്നും തരത്തില്ല, ഞാൻ അനിയോട് വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ ചോദിക്കാന്ന് പറഞ്ഞിട്ട് നേരെ അനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അനിയോട് പറയുകയാണ്, നമ്മുടെ അനാമിക പറയുകയാണ്, അതെ എനിക്ക് ഒരു 5 ലക്ഷം രൂപ വേണമായിരുന്നു, എനിക്ക് പെട്ടെന്ന് ഒരു 5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അനി ചോദ്യം ചെയ്തു. അനി ചോദിച്ചു, 5 ലക്ഷം രൂപയോ? നിനക്ക് കഴിഞ്ഞ മാസമല്ലേ ഞാനൊരു 10 ലക്ഷം രൂപ തന്നത്, അതെന്തിനായിരുന്നപ്പം? അത് പിന്നെ എനിക്കൊരു നല്ല ഫോൺ മേടിക്കാനായിരുന്നു, ഇതിപ്പം എനിക്ക് ഫോൺ മേടിക്കാനൊന്നും അല്ല. അല്ല, ഞാൻ എല്ലാ കാര്യവും എന്തിനാ അനീനെ അറിയിക്കുന്നത്? എനിക്ക് ഇത്ര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ അനി തരേണ്ട കടപ്പാട് അനിക്കണ്ട, അനിയുടെ ഭാര്യയല്ലേ ഞാന്, എല്ലാ കാര്യങ്ങളും അനിയോട് പറഞ്ഞിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും എന്നെ കിട്ടത്തില്ല, എനിക്ക് 5 ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ, അനിയുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ എന്റെ അവകാശമാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ദൂർത്തടിക്കാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല അനാമികെ, ഇവിടെ നീ 2 ഏടത്തിമാരെ കണ്ട് പഠിക്കുക. നവ്യേടത്തി ആദ്യമൊക്കെ ഇതുപോലെ ദൂർത്തടിച്ച് കളയുമായിരുന്നു, പക്ഷേ നവ്യേടത്തിക്ക് കാര്യങ്ങൾ മനസ്സിലായ പിന്നെ നവ്യേടത്തി ഒന്നും ദൂർത്തടിച്ച് കളയാറില്ല. അതുപോലെ തന്നെ നയനേടത്തി 5 പൈസ ദൂർത്തടിച്ച് കളയാറില്ല. അപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, അതുപോലെ അല്ലല്ലോ ഞാന് ഒരിക്കലും നവ്യേനെ പോലെ നയനേം പോലെ ഒന്നും അല്ല, ഞാന് വലിയ വീട്ടിൽ നിന്ന് കയറി വന്നതാ, അതുകൊണ്ട് തന്നെ എന്റെ ഇഷ്ടാനിഷ്ടങ്ങള് നോക്കി നടത്തേണ്ടത് എന്റെ ഭർത്താവാ, പിന്നെ ഭർത്താവാന്നും പറഞ്ഞ് ഇരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അനാമികയെ ഞാൻ പറഞ്ഞു, അത്രവും പൈസയൊന്നും എടുത്ത് ചെലവാക്കാൻ പറ്റില്ല, നീ ഇപ്പം അഭീനെ പോലെയാണല്ലോ, അഭി ഇങ്ങനെയാ, അഭി കണ്ടതിനും ഏതിനുമൊക്കെ ലക്ഷങ്ങളും കോടികളും ഒക്കെ ചെലവാക്കുന്ന കൂട്ടത്തില, പക്ഷെ അതുപോലെയൊന്നും അല്ല ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെ ഞങ്ങളെ പഠിപ്പിച്ചത്. ഇതുവരെ എന്റെ മുത്തശ്ശൻ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ കോടീശ്വരന്മാരായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു കഷ്ടപ്പാടുണ്ട്. ആ കഷ്ടപ്പാടിന്റെയും ആ വിയർപ്പിന്റെയും ഒക്കെ ഫലമായിട്ടാണ് ഇപ്പൊ അനന്തപുരി തലവാരുടെ തല ഉയർത്തി നിൽക്കുന്നത്. ഒരിക്കലും അത് ദൂർത്തടിച്ച് കളയാനുള്ളതൊന്നും അല്ല അനാമിക എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അനാമിക കലിച്ചു നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും അനാമികയ്ക്ക് 5 ലക്ഷം കിട്ടിയേ തീരൂ. ഏതായാലും ഇനി നമ്മുടെ അനാമിക കക്കാൻ ഇറങ്ങുകയാണ്. അപ്പൊ ഇനി ബാക്കി വിശേഷം നമുക്ക് നാളെ കേട്ടാ പോരെ. ഒത്തിരി ലെങ്ത് ആയി പോയി കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കും ബോറാകും, പറയുന്ന എനിക്കും മടുപ്പാകും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്നും സാധാരണ ഒരു 12 മിനിറ്റ് 13 മിനിറ്റ് കൂടുതൽ ഇടാറില്ല കേട്ടോ. ഫുൾ വിശേഷമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു 10-20 മിനിറ്റ് ഒക്കെ ഇടും. അപ്പൊ നമ്മളിതിപ്പം ഒരു ബോറടിക്കാത്ത രീതിയിൽ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ ഇതുവരെ നിർത്താം നമുക്ക്. ഇനി നമുക്ക് ബാക്കി നാളെ ഉച്ചയ്ക്ക് കേൾക്കാം അല്ലെ? അപ്പം ബാക്കി എന്താണ് സംഭവിക്കാൻ പോകുന്നതൊക്കെ നമുക്ക് നാളെ ഉച്ചയ്ക്ക് കേൾക്കാം. അപ്പൊ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ഒരു ചെറിയ ചാനലായിരുന്നു, പെട്ടെന്ന് നമ്മുടെ ഈ ഒരു കഥ കയറി പോയത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനൽ പതിയെ പതിയെ ഉയർന്നു വരുന്നത്. അത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് അതിന് കാരണം. അപ്പൊ ഒരുപാട് നന്ദി പറയുകയാണ്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.